നമസ്കാരം, High Range Lands പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ വാഴത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് 1.5 ഏക്കർ സ്ഥലമാണ്. ആധാരമുള്ള 1.5 ഏക്കർ സ്ഥലം. ഈ ടാറിങ് റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട്. ഇവിടെ തൊട്ടാണ് നമ്മുടെ സ്ഥലം തുടങ്ങുന്നത്. ഇങ്ങനെ നല്ലൊരു റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട്. ഈ കാണുന്ന വെട്ടാറായ റബ്ബറൊക്കെ ഈ സ്ഥലത്തിൽ ഉൾപ്പെട്ടതാണ്. നല്ല അടിപൊളി ഒരു വ്യൂ പോയിൻറ്റും കൂടിയാണ്. സ്ഥലത്ത് പ്രധാനമായിട്ടും കൊക്കോയും റബ്ബറും കശുമാവൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. കാണുന്ന റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട്. ഓടിട്ടൊരു വീടും ഈ സ്ഥലത്തുണ്ട്. ഈ ടാറിങ് റോഡോട് ചേർന്നാണ് സ്ഥലമുള്ളത്. ഈ വീടാണ് ഈ സ്ഥലത്തുള്ളത്. താമസയോഗ്യമായ വീടാണ്. അതുപോലെ നമുക്ക് നല്ല റോഡ് ഫ്രണ്ടേജും ഉണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി കിടക്കുന്ന സ്ഥലമാണ്. സ്കൂള്, ആശുപത്രി എല്ലാം ഇതിൻ്റെ അടുത്ത് തന്നെയാണുള്ളത്. ഈ ഒരു റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട്. ഈ റോഡിൻ്റെ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന സ്ഥലമാണ്. റിസോർട്ട്, ഹോം സ്റ്റേ എന്നിവയ്ക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നല്ലൊരു വ്യൂവും കൂടിയാണ്. ഈ സ്ഥലത്തിൻ്റെ തൊട്ടപ്പുറം പാക്കുളം വീടിൻ്റെ ചെറിയ ഭാഗങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് ചെറുതോണി ഡാമും കാണാൻ പറ്റും. മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ടാണ് കാണാൻ പറ്റാത്ത. ആ പള്ളിയുടെ തൊട്ടപ്പുറയായിട്ട് ചെറുതോണി ഡാമും കാണാൻ പറ്റുന്നതാണ്. അതിൻ്റെ ഷട്ടറും ഇതെല്ലാം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. നല്ല വ്യൂവോട് കൂടിയ സ്ഥലമാണ്.
ഈ സ്ഥലത്തിൻ്റെ മറു സൈഡിലും നല്ല വ്യൂ ആണ്. ഈ കാണുന്നതാണ് സ്ഥലം. ഈ ഭാഗത്ത് ചെരുവുണ്ട്, വലിയ ചെരുവല്ല. നല്ല കാറ്റ് കിട്ടുന്ന ഏരിയയാണ്. സ്ഥലത്ത് വെള്ളത്തിനായിട്ട് വാട്ടർ കണക്ഷനാണ്. നല്ല അടിപൊളിയൊരു സ്ഥലമാണിത്. എല്ലാ സൗകര്യത്തോടും കൂടി കിടക്കുന്ന ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 25 ലക്ഷം രൂപയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.